പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റ പ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നാം ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് രാജാക്കന്മാരുടെയും ദിനവൃത്താന്തത്തിൻ്റെയും അവസാന അധ്യായങ്ങളാണ്. പ്രവാസം എന്ന ബൈബിൾ കാലഘട്ടത്തിലെ വായനകളാണ് നമ്മൾ നടത്തുന്നത്. ഇസ്രായേൽ പ്രവാസത്തിലേക്ക് പോയി കഴിഞ്ഞു. അസീറിയ രാജാവ് ഇസ്രായേലിനെ സമ്പൂർണ്ണമായി കീഴടക്കി നാട് കടത്തി. ഇനി യൂദ ബാബിലോൺ പ്രവാസത്തിൻ്റെ ഏറ്റവും അടുത്ത ഘട്ടത്തിലേക്ക് തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. ഇന്നത്തെ വചന വായനയുടെ ഭാഗങ്ങൾ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം ഇരുപത്തിമൂന്നാമത്തെ അധ്യായം, രണ്ട് ദിനവൃത്താന്തം അധ്യായം മുപ്പത്തിമൂന്ന്, സുഭാഷിതങ്ങൾ അധ്യായം ഏഴ്. ഇന്ന് ദിവസം നൂറ്റി എൺപത്തി എട്ട്. ഞാൻ വായിക്കുന്നത് പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. വചനം വായിക്കാം. വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുകയാണ്. രണ്ട് രാജാക്കന്മാർ അധ്യായം ഇരുപത്തിരണ്ട്. ജോസിയ രാജാവ്. ജോസിയ ഭരണം ആരംഭിക്കുമ്പോൾ അവന് എട്ട് വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ മുപ്പത്തൊന്ന് വർഷം ഭരിച്ചു. ബോസ്കാത്തിൽ നിന്നുള്ള അദായായുടെ മകളായ അവൻ്റെ അമ്മയുടെ പേര് യദീദ എന്നായിരുന്നു. അവൻ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ ശരിയായത് പ്രവർത്തിച്ചു. തൻ്റെ പിതാവായ ദാവീദിൻ്റെ മാർഗങ്ങളിലെല്ലാം അവൻ ചരിച്ചു. അതിൽ നിന്ന് ഇടം വലം വ്യതിചലിച്ചില്ല. തൻ്റെ പതിനെട്ടാം ഭരണവർഷം മെഷുല്ലാമിൻ്റെ പുത്രനായ അസാലിയായുടെ പുത്രനും തൻ്റെ കാര്യസ്ഥനുമായ ഷാഫാനെ കർത്താവിൻ്റെ ആലയത്തിലേക്ക് രാജാവ് ഇപ്രകാരം പറഞ്ഞയച്ചു: നീ പ്രധാന പുരോഹിതനായ ഹിൽക്കിയായുടെ പക്കൽ ചെല്ലുക. കവാടം സൂക്ഷിപ്പുകാർ ജനത്തിൽ നിന്ന് സംഭരിച്ച ദേവാലയ വരവായ പണത്തിൻ്റെ കണക്കെടുക്കാൻ ആവശ്യപ്പെടുക. അവർ കർത്താവിൻ്റെ ആലയത്തിലെ ജോലികളുടെ മേലാളന്മാരായി നിയമിതരായിരിക്കുന്നവരുടെ കയ്യിൽ അത് ഏൽപ്പിക്കട്ടെ. അവർ കർത്താവിൻ്റെ ആലയത്തിൽ ആലയത്തിൻ്റെ അറ്റകുറ്റപ്പണി ചെയ്യുന്നവർക്ക് അത് നൽകട്ടെ. ശില്പികൾ, കൽപ്പണിക്കാർ, മേസ്തിരിമാർ എന്നിവർക്കായും ആലയം ശക്തിപ്പെടുത്തുന്നതിന് തടിയും ചെത്തിയൊരുക്കിയ കല്ലും വാങ്ങുന്നതിനായും അവർ വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യുന്നവരാകയാൽ അവർക്ക് നൽകപ്പെടുന്ന പണത്തിന് അവരോട് കണക്ക് ആവശ്യപ്പെടേണ്ടതില്ല.
നിയമഗ്രന്ഥം കണ്ടെത്തുന്നു. കർത്താവിൻ്റെ ആലയത്തിൽ താൻ നിയമഗ്രന്ഥം കണ്ടെത്തിയിരിക്കുന്നു എന്ന് പ്രധാന പുരോഹിതൻ ഹിൽക്കിയ കാര്യസ്ഥനായ ഷാഫാനോട് പറഞ്ഞു. ഹിൽക്കിയ ആ ഗ്രന്ഥം ഷാഫാന് നൽകി. അവനത് വാങ്ങി വായിച്ചു. കാര്യസ്ഥൻ ഷാഫാൻ രാജാവിൻ്റെ അടുത്ത് ചെന്നു. അവൻ രാജാവിനെ കാര്യം ധരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ ദാസന്മാർ ആലയത്തിൽ കണ്ടെത്തിയ പണം പുറത്തെടുത്ത് അത് കർത്താവിൻ്റെ ആലയത്തിൻ്റെ പണിയുടെ മേൽനോട്ടക്കാരുടെ കയ്യിലേൽപ്പിച്ചു. തുടർന്ന് കാര്യസ്ഥൻ ഷാഫാൻ രാജാവിനോട് വിവരിച്ചു, പുരോഹിതൻ ഹിൽക്കിയ ഒരു ഗ്രന്ഥം എനിക്ക് തന്നിട്ടുണ്ട്. ഷാഫാൻ അത് രാജാവിൻ്റെ മുമ്പിൽ വായിച്ചു. നിയമഗ്രന്ഥത്തിലെ വാക്കുകൾ കേട്ടപ്പോൾ രാജാവ് തൻ്റെ വസ്ത്രം കീറി. പുരോഹിതൻ ഹിൽക്കിയ, ഷാഫാന്റെ പുത്രൻ അഹീക്കാം, മിഖായായുടെ പുത്രൻ അക്ബോർ, കാര്യസ്ഥൻ ഷാഫാൻ, രാജസേവകൻ അസായ എന്നിവരോട് രാജാവ് ഇപ്രകാരം കൽപ്പിച്ചു, നിങ്ങൾ പോയി കണ്ടുകിട്ടിയ ഈ ഗ്രന്ഥത്തിലെ വചനങ്ങളെക്കുറിച്ച് എനിക്കും ജനത്തിനും യൂദാ മുഴുവനും വേണ്ടി കർത്താവിനോട് ഹിതമാരായുവിൻ. കാരണം നമ്മെ സംബന്ധിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം അനുസരിച്ച് വർത്തിക്കാൻ നമ്മുടെ പിതാക്കന്മാർ ശ്രദ്ധിക്കാതിരുന്നതിനാൽ നമുക്കെതിരെ ജ്വലിക്കുന്ന കർത്തൃകോപം വലുതാണ്. അപ്പോൾ പുരോഹിതൻ ഹിൽക്കിയ, അഹീക്കാം, അക്ബോർ, ഷാഫാൻ, അസായ എന്നിവർ ഹാർഹാസിൻ്റെ പുത്രനായ തിക്കുവായുടെ പുത്രനും വസ്ത്രം സൂക്ഷിപ്പുകാരനുമായ ഷല്ലൂമിൻ്റെ ഭാര്യ ഹൂൽദ പ്രവാചികയുടെ അടുത്ത് ചെന്ന് അവളോട് സംസാരിച്ചു. അവൾ ജെറുസലേമിലെ മിഷ്നയിൽ താമസിച്ചിരുന്നു. അവൾ അവരോട് പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, നിങ്ങളെ എൻ്റെ അടുക്കലേക്ക് അയച്ചിരിക്കുന്ന ആ മനുഷ്യനോട് നിങ്ങൾ പറയുവിൻ, കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, യൂദാ രാജാവ് വായിച്ച ഗ്രന്ഥത്തിലെ വാക്കുകളെല്ലാം ഈ സ്ഥലത്തേക്കും അതിലെ നിവാസികളുടെ മേലും തിന്മയായി ഇതാ ഞാൻ വരുത്തുന്നു. എന്നെ പ്രകോപിപ്പിക്കാൻ വേണ്ടി തങ്ങളുടെ ഓരോ കരവേലയാലും അവർ എന്നെ ഉപേക്ഷിക്കുകയും അന്യദേവന്മാർക്ക് ധൂപാർച്ചന നടത്തുകയും ചെയ്തതിനാൽ എൻ്റെ കോപം ഈ സ്ഥലത്തിനെതിരെ ജ്വലിക്കും, അത് ശമിക്കുകയില്ല. കർത്താവിനോട് ആരായാൻ നിങ്ങളെ അയച്ച യൂദാ രാജാവിനോട് പറയുവിൻ, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, നീ കേട്ട വചനങ്ങളാൽ നിന്റെ ഹൃദയം തരളിതമാവുകയും നീ കർത്താവിനെ പ്രതി സ്വയം വിനീതനാവുകയും ചെയ്തത് നിമിത്തം ഈ സ്ഥലത്തിനും ഇതിലെ നിവാസികൾക്കുമെതിരെ അത് ശൂന്യതയും ശാപവും ആകുമെന്ന് ഞാൻ അരുൾ ചെയ്തത് കേട്ടപ്പോൾ നീ വസ്ത്രം കീറി എൻ്റെ മുമ്പിൽ കരഞ്ഞു. അതുകൊണ്ട് ഞാനും കേട്ടിരിക്കുന്നു കർത്താവിൻ്റെ അരുളപ്പാട്. അതിനാൽ ഇതാ ഞാൻ നിന്നെ പിതാക്കന്മാരോട് ചേർക്കുന്നു. നീ സമാധാനപൂർവം നിന്റെ കല്ലറ പോകും. ഞാൻ ഈ സ്ഥലത്തിന് മേൽ വരുത്തുന്ന അനർത്ഥങ്ങളൊന്നും നിന്റെ കണ്ണുകൾ കാണുകയില്ല. രാജാവിനെ അവർ വചനം അറിയിച്ചു. രണ്ട് ദിനവൃത്താന്തം അധ്യായം മുപ്പത്തിമൂന്ന്. മനാസെ.
മനാസെ രാജാവായപ്പോൾ അവന് പന്ത്രണ്ട് വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ അമ്പത്തഞ്ച് വർഷം ഭരിച്ചു. ഇസ്രായേല്യരുടെ മുമ്പിൽ നിന്ന് കർത്താവ് പുറന്തള്ളിയ ജനതകളുടെ മ്ലേച്ഛതകൾക്ക് സമാനം കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മയായത് അവൻ ചെയ്തു. തൻ്റെ പിതാവായ ഹെസക്കിയ നശിപ്പിച്ച പൂജാഗിരികൾ അവൻ പുനർനിർമ്മിച്ചു. ബാൽദേവന്മാർക്കവൻ ബലിപീഠങ്ങൾ പണിതുയർത്തി. അവൻ അശേരാകളുണ്ടാക്കുകയും ആകാശ സൈന്യത്തെയെല്ലാം ആരാധിക്കുകയും അവയെ സേവിക്കുകയും ചെയ്തു. എൻ്റെ നാമം ജെറുസലേമിൽ എന്നേക്കും ഉണ്ടായിരിക്കുമെന്ന് കർത്താവ് വാഗ്ദാനം ചെയ്തിരുന്ന കർത്താവിൻ്റെ ആലയത്തിൽ അവൻ ബലിപീഠങ്ങൾ പണിതു. മുഴുവൻ ആകാശ സൈന്യത്തിനും വേണ്ടി കർത്താവിൻ്റെ ആലയത്തിൻ്റെ രണ്ടങ്കണങ്ങളിലുമായി അവൻ ബലിപീഠങ്ങൾ പണിതു. അവൻ തൻ്റെ പുത്രന്മാരെ ബെൻഹിന്നോമിൻ്റെ താഴ്വരയിലൂടെ കടത്തിവിടുകയും ആഭിചാരം, ലക്ഷണം നോക്കൽ, ജാലവിദ്യ എന്നിവ നടത്തുകയും മന്ത്രവാദികളെയും വെളിച്ചപ്പാടുകളെയും നിയമിക്കുകയും ചെയ്തു. അവൻ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ ഏറെ തിന്മ ചെയ്യുകയും അവിടുത്തെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. താനുണ്ടാക്കിയ വിഗ്രഹരൂപം അവൻ സ്ഥാപിച്ചത് ദേവാലയത്തിലാണ്. അതിനെക്കുറിച്ച് ദൈവം ഇപ്രകാരം ദാവീദിനോടും അവൻ്റെ പുത്രനായ സോളമനോടും പറഞ്ഞിരുന്നു: ഞാൻ ഇസ്രായേലിൻ്റെ എല്ലാ ഗോത്രങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത ജെറുസലേമിൽ ഈ ആലയത്തിൽ ഞാൻ എൻ്റെ നാമം എന്നേക്കും സ്ഥാപിക്കും. മോശ വഴി ഞാൻ അവർക്ക് നൽകിയിട്ടുള്ള എല്ലാ നിയമങ്ങളും കൽപ്പനകളും ന്യായവിധികളും പാലിച്ചാൽ മാത്രം ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്കായി നിശ്ചയിച്ച ദേശത്ത് നിന്ന് ഇസ്രായേലിൻ്റെ പാദം ഒരിക്കലും നീക്കിക്കളയുകയില്ല. ഇസ്രായേല്യരുടെ മുമ്പിൽ നിന്ന് കർത്താവ് ഇല്ലാതാക്കിയ ജനതകളെക്കാൾ കൂടുതൽ തിന്മ പ്രവർത്തിക്കാൻ തക്കവിധം മനാസെ യൂദായെയും ജെറുസലേം നിവാസികളെയും വശീകരിച്ചു. കർത്താവ് മനാസെയോടും തൻ്റെ ജനത്തോടും സംസാരിച്ചു, എന്നാൽ അവർ ചെവിക്കൊണ്ടില്ല. ആകയാൽ അസീറിയ രാജാവിൻ്റെ സേനാധിപന്മാരെ കർത്താവ് അവർക്കെതിരെ കൊണ്ടുവന്നു. അവർ മനാസെയെ കൊളുത്തുകളിൽ കോർത്ത് ഓട്ടുചങ്ങലകളാൽ ബന്ധിച്ച് ബാബിലോണിലേക്ക് കൊണ്ടുപോയി. ദുരിതത്തിലായിരിക്കെ തൻ്റെ ദൈവമായ കർത്താവിൻ്റെ മുമ്പാകെ അവൻ സഹായം അഭ്യർത്ഥിച്ചു. തൻ്റെ പിതാക്കന്മാരുടെ ദൈവത്തിൻ്റെ മുമ്പിൽ തന്നെ തന്നെ ഏറെ എളിമപ്പെടുത്തുകയും ചെയ്തു. അവിടുത്തോട് പ്രാർത്ഥിച്ച അവൻ സ്വീകരിക്കപ്പെട്ടു. അവിടുന്ന് അവൻ്റെ പ്രാർത്ഥന കേട്ട് അവനെ ജെറുസലേമിൽ അവൻ്റെ രാജ്യത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്തു. കർത്താവ് തന്നെയാണ് ദൈവമെന്ന് അപ്പോൾ മനാസെ തിരിച്ചറിഞ്ഞു. അതിനുശേഷം അവൻ ഗീഹോണിന് പടിഞ്ഞാറേക്ക് താഴ്വരയിൽ മത്സ്യകവാടം വരെ ദാവീദിൻ്റെ നഗരത്തിന് ഒരു പുറം മതിൽ പണിതു. അത് ഓഫേലിന് ചുറ്റുമായിരുന്നു. അവൻ അതിൻ്റെ ഉയരം വളരെയധികം കൂട്ടി. യൂദായിലെ സുരക്ഷിത നഗരങ്ങളിലെല്ലാം അവൻ സേനാധിപന്മാരെ നിയമിച്ചു. അവൻ കർത്താവിൻ്റെ ആലയത്തിൽ നിന്ന് അന്യദേവന്മാരെയും വിഗ്രഹവും താൻ കർത്താവിൻ്റെ ആലയത്തിൻ്റെ മലയിലും ജെറുസലേമിലും നിർമ്മിച്ചിരുന്ന ബലിപീഠങ്ങളും നീക്കം ചെയ്ത് നഗരത്തിന് പുറത്തേക്കെറിഞ്ഞു. അവൻ കർത്താവിൻ്റെ ബലിപീഠം നിർമ്മിക്കുകയും അതിൽ സമാധാന കൃതജ്ഞതാ ബലികൾ അർപ്പിക്കുകയും ചെയ്തു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനെ ശുശ്രൂഷിക്കാൻ അവൻ യൂദായോട് നിർദ്ദേശിച്ചു. എന്നിട്ടും ജനം പൂജാഗിരികളിൽ ബലിയർപ്പണം തുടർന്നു, തങ്ങളുടെ ദൈവമായ കർത്താവിനു വേണ്ടി മാത്രം.
മനാസയുടെ പ്രവർത്തികളുടെ ശിഷ്ടഭാഗവും ദൈവത്തോടുള്ള അവൻ്റെ പ്രാർത്ഥനയും ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അവനോട് സംസാരിച്ച ദീർഘദർശികളുടെ വചനങ്ങളും ഇതാ ഇസ്രായേൽ രാജാക്കന്മാരുടെ വൃത്താന്തങ്ങളിലുണ്ട്. അവൻ്റെ പ്രാർത്ഥനയും അവൻ സ്വീകൃതനായതും അവൻ്റെ ഓരോ പാപവും അവൻ്റെ അവിശ്വസ്തതയും സ്വയം വിനീതനാകുന്നതിന് മുമ്പ് അവൻ പൂജാഗിരികൾ നിർമ്മിച്ച് അഷേരാകളും വിഗ്രഹങ്ങളും സ്ഥാപിച്ച സ്ഥലങ്ങളും ഇതാ ദീർഘദർശികളുടെ വൃത്താന്തങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനാസെ തൻ്റെ പിതാക്കന്മാരോടൊപ്പം ശയിച്ചു. അവനെ അവർ അവൻ്റെ ഭവനത്തിൽ സംസ്കരിച്ചു. അവൻ്റെ സ്ഥാനത്ത് അവൻ്റെ പുത്രൻ ആമോൻ രാജാവായി. ആമോൻ രാജാവായപ്പോൾ ആമോന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ രണ്ടു വർഷം ഭരിച്ചു. തൻ്റെ പിതാവായ മനാസെ ചെയ്തതുപോലെ അവൻ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തിന്മ പ്രവർത്തിച്ചു. അവൻ്റെ പിതാവായ മനാസെ നിർമ്മിച്ച എല്ലാ വിഗ്രഹങ്ങൾക്കും ആമോൻ ബലിയർപ്പിക്കുകയും അവയെ സേവിക്കുകയും ചെയ്തു. തൻ്റെ പിതാവായ മനാസെ സ്വയം വിനീതനായതുപോലെ അവൻ കർത്താവിൻ്റെ മുമ്പിൽ സ്വയം വിനീതനായില്ല. മറിച്ച് അപരാധം വർദ്ധിപ്പിക്കുക തന്നെയാണ് ആമോൻ ചെയ്തത്. അവൻ്റെ ദാസന്മാർ അവനെതിരെ ഗൂഢാലോചന നടത്തി അവനെ സ്വഭവനത്തിൽ വെച്ചവർ വധിച്ചു. എന്നാൽ ആമോൻ രാജാവിനെതിരെ ഗൂഢാലോചന നടത്തിയവരെയെല്ലാം ദേശത്തെ ജനം നിഗ്രഹിച്ചു. അവൻ്റെ സ്ഥാനത്ത് അവൻ്റെ പുത്രൻ ജോസിയായെ ദേശത്തെ ജനം രാജാവാക്കി. സുഭാഷിതങ്ങൾ അധ്യായം ഏഴ്. എൻ്റെ മകനെ, എൻ്റെ വാക്കുകൾ കാക്കുകയും എൻ്റെ കൽപ്പനകൾ നിന്നോടൊപ്പം സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുക. എൻ്റെ കൽപ്പനകൾ പാലിച്ച് നീ ജീവിക്കുക. എൻ്റെ പ്രബോധനം നിൻ്റെ കൺമണി പോലെ ആയിരിക്കട്ടെ. അവ നിൻ്റെ വിരലുകളോട് ചേർത്ത് ബന്ധിക്കുക. നിൻ്റെ ഹൃദയഫലകത്തിൽ അവ എഴുതുക. ജ്ഞാനത്തോട് നീ എൻ്റെ സഹോദരിയാണ് എന്ന് പറയുക. ഉൾക്കാഴ്ചയെ സുഹൃത്തേ എന്ന് നീ വിളിക്കുക. ഇത് അപരിചിതയായ സ്ത്രീയിൽ നിന്ന്, തൻ്റെ വാക്കുകൾ കൊണ്ട് വശീകരിക്കുന്ന അന്യയിൽ നിന്ന് നിന്നെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ഞാൻ എൻ്റെ വീടിൻ്റെ ജാലകത്തിലൂടെ എൻ്റെ കിളിവാതിലിലൂടെ താഴേക്ക് നോക്കവേ സരളരുടെ ഇടയിൽ ഞാൻ പരിശോധിക്കാനിടയായി. ബുദ്ധിഹീനനായൊരു യുവാവിനെ ചെറുപ്പക്കാർക്കിടയിൽ ഞാൻ ശ്രദ്ധിച്ചു. അവൻ അവളുടെ അരികെ ചേർന്ന് തെരുവീഥിയിലൂടെ കടന്നു പോവുകയായിരുന്നു. അവളുടെ വീടിൻ്റെ വഴിയെ അവൻ ചുവട് വെക്കുകയാണ്. വാസരാന്തത്തിൽ, മൂവന്തിയിൽ, രാത്രിയുടെയും ഇരുളിൻ്റെയും മറവിൽ. അപ്പോൾ അതാ അവനെ സമീപിക്കുന്നതിന് വേശ്യയുടെ വേഷവും കുടില ഹൃദയവുമുള്ള ഒരുവൾ. അവൾ വായാടിയും തന്നിഷ്ടക്കാരിയുമാണ്. അവളുടെ കാലുകൾ സ്വഭവനത്തിൽ തങ്ങാറില്ല. ഒരിക്കൽ തെരുവിലും പിന്നൊരിക്കൽ ചത്തുരങ്ങളിലുമായി ഓരോ മൂലയും പറ്റി അവൾ പതിയിരിക്കുന്നു. അവൾ അവനെ പിടികൂടി ആശ്ലേഷിക്കുന്നു. പിന്നെ അവൾ തൻ്റെ മുഖം കനപ്പിച്ചവനോട് പറയുകയാണ്, എനിക്ക് സമാധാന ബലികൾ സമർപ്പിക്കാനുണ്ടായിരുന്നു. ഇന്ന് ഞാൻ എൻ്റെ വ്രതങ്ങൾ നിറവേറ്റിയിരിക്കുന്നു. തന്മൂലം നിന്നെ കണ്ടുമുട്ടാൻ, നിന്റെ മുഖം തേടാൻ ഞാൻ പുറപ്പെട്ടതാണ്. അങ്ങനെ നിന്നെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. ഞാൻ എൻ്റെ തൽപ്പത്തിൽ വിരികളും ഈജിപ്ത് പട്ടിൻ്റെ വർണ്ണകമ്പളവും വിരിച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ കിടക്കയിൽ മീറയും അകിലും കറുവാപ്പട്ടയും തൂവിയിട്ടുണ്ട്.
വന്നാലും പ്രഭാതമാകുന്നതുവരെ നമുക്ക് സൗഹൃദം നുകരാം, നമുക്ക് സ്നേഹത്തിൽ ആറാടാം. എന്തെന്നാൽ ഭർത്താവ് വീട്ടിലില്ല, അവൻ ദീർഘയാത്രയ്ക്ക് പോയിരിക്കുന്നു. പണസഞ്ചി അവൻ കയ്യിലെടുത്തിട്ടുണ്ട്. പൗർണമി നാളിലെ അവൻ വീട് പോകൂ. തൻ്റെ നിരവധിയായ വിദ്യ കൊണ്ട് അവൾ അവനെ പ്രേരിപ്പിക്കുന്നു. മൃദുമൊഴികളാൽ അവൾ അവനെ പാട്ടിലാക്കുന്നു. അവൻ അവൾക്ക് പിമ്പെ ദ്രുതഗമനം ചെയ്യുന്നു, കശാപ്പുശാലയിലേക്ക് കാള പോകുന്നതുപോലെ, ശിക്ഷണത്തിനായി ഭോഷൻ കാൽവിലങ്ങിലേക്കെന്നതുപോലെ. ശരം തൻ്റെ കരളിൽ തറയ്ക്കുന്നതുവരെ പക്ഷികെണിയിലേക്ക് പായുന്നതുപോലെയാണവൻ. അത് തൻ്റെ ജീവനിലാണ് തറയ്ക്കുന്നതെന്ന് അതറിയുന്നില്ല. ആകയാൽ മക്കളെ, നിങ്ങളെന്നെ ശ്രവിക്കുവിൻ, എൻ്റെ അധരമൊഴികൾ ശ്രദ്ധിക്കുവിൻ. നിന്റെ ഹൃദയം അവളുടെ വഴികളിലേക്ക് തെറ്റിക്കയറാതിരിക്കട്ടെ, നീ അവളുടെ പാതകളിൽ അലഞ്ഞു തിരിയരുത്. എന്തെന്നാൽ അനേകരെ അവൾ മുറിവേറ്റവരായി നിലം പതിപ്പിച്ചിട്ടുണ്ട്. അവളുടെ നിഹതരെല്ലാം അസംഖ്യമാണ്. അവളുടെ ഭവനം പാതാളത്തിലേക്കുള്ള വഴികളാണ്, മരണത്തിൻ്റെ അറകളിലേക്ക് അവ ഇറങ്ങിച്ചെല്ലുന്നു. പ്രിയമുള്ളവരെ, നൂറ്റി എൺപത്തി എട്ടാമത്തെ ദിവസത്തിൽ വചനം വായിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട പല മുന്നറിയിപ്പുകളും സൂചനകളും ഉൾക്കാഴ്ചകളും ദൈവത്തിൻ്റെ വചനം നമുക്ക് നൽകുന്നുണ്ട്. ദിനവൃത്താന്ത പുസ്തകം വായിക്കുമ്പോഴാണ് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ വായനയിൽ കണ്ടെത്താത്ത പല സൂചനകളും നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെ ഒരു സൂചനയാണിന്ന് മനാസയെക്കുറിച്ച് നമുക്ക് കിട്ടിയത്. ദിനവൃത്താന്ത പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങളിൽ രാജാക്കന്മാരിൽ കാണാതിരുന്ന മനാസയുടെ ജീവിതത്തെക്കുറിച്ചുള്ള ചില വിശദാംശങ്ങൾ നമുക്ക് കാണാനിടയായി, നമുക്ക് കാണാൻ സാധിച്ചു. ജീവിതത്തിൻ്റെ അന്ത്യനാളുകളിലേക്കടുത്ത സമയത്ത് നമുക്കറിയാം, അദ്ദേഹം ഏതാണ്ട് അൻപത്തിയഞ്ച് വർഷമാണ് യൂദായെ ഭരിച്ചത്. ഏതാണ്ട് അൻപത് വർഷം കഴിയുന്ന സമയത്താണ്, അൻപത് വർഷത്തോളം മഹാഭയാനകമായ തിന്മകളിലേക്കും വിഗ്രഹാരാധനയിലേക്കും അന്യദൈവാരാധനയിലേക്കും ഒക്കെ ദൈവജനത്തെ വഴിതെറ്റിച്ച അൻപത് കൊല്ലങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ബാബിലോണിലേക്ക് ഒരു തടവുകാരനായി പിടിക്കപ്പെട്ട് കൊണ്ടുപോകപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അങ്ങനെ ദുഃഖത്തിലും നിസ്സഹായതയിലും സമ്പൂർണമായി അകപ്പെട്ട് ജീവിതത്തിൻ്റെ ഏറ്റവും ഭയാനകമായ ചില നിമിഷങ്ങളെ നേരിടേണ്ടി വന്നപ്പോൾ മനാസെ ദൈവമായ കർത്താവിനോട്, യഹോവയോട് നിലവിളിച്ചപേക്ഷിച്ചു. അൻപത് വർഷത്തോളം ഈ ജനത്തെ ഒരു മഹോപദ്രവത്തിലേക്ക് കടത്തിവിട്ട ഒരാളായിരുന്നിട്ട് കൂടി വിഗ്രഹങ്ങളെ ആരാധിച്ചും സ്വന്തം മക്കളെ ബെൻഹിന്നോം താഴ്വരയിൽ മൊളേക്കിന് ബലിയർപ്പിച്ചുമൊക്കെ തിന്മകളുടെ ആധിക്യത്തിലേക്ക് കൂപ്പുകുത്തിയ ഒരാളായിരുന്നിട്ട് കൂടി അയാൾ ആ നിസ്സഹായതയിൽ അനുതാപത്തോടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ ദൈവം ആ പ്രാർത്ഥന കേൾക്കുകയാണ്. ഇത് വളരെ അത്ഭുതകരവും അതിശയകരവുമായി തോന്നാനിടയുള്ള ഒരു ഉൾക്കാഴ്ചയാണ്. യൂദായെ പാപത്തിൻ്റെ ചതുപ്പ് നിലത്തിലേക്ക് ഇത്രയും തള്ളിയിട്ടൊരു മനുഷ്യൻ തിരിച്ചറിവിൻ്റെ ഒരു നാളിൽ അനുതപിച്ച് ദൈവത്തോട് കരയുമ്പോൾ നമ്മുടെ ദൈവം ആ പ്രാർത്ഥന സ്വീകരിക്കുകയാണ്.
ദൈവം തൻ്റെ ഹൃദയാർദ്രതയിൽ മനാസയെ യൂദായിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ജെറുസലേമിലേക്ക് പുനരധിവസിപ്പിക്കുകയും ചെയ്യുന്നു. മനാസെ തിരിച്ചറിയുകയാണ്, യഹോവ മാത്രമാണ്, ദൈവമായ കർത്താവ് മാത്രമാണ് ഏക കർത്താവ്. മുപ്പത്തിമൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. പിന്നീടുള്ള അഞ്ച് വർഷങ്ങൾ അദ്ദേഹത്തിൻ്റെ മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കപ്പെട്ട വർഷങ്ങളായിരുന്നു. അദ്ദേഹം പൂജാഗിരികളെ നശിപ്പിച്ചു, വിഗ്രഹങ്ങളെ തകർത്തു, ദേവാലയത്തെ വിശുദ്ധീകരിക്കാൻ ശ്രമിച്ചു, ദേവാലയത്തിൽ നിന്ന് അശുദ്ധ സാന്നിധ്യങ്ങളെ നീക്കം ചെയ്യാൻ ശ്രമിച്ചു, സമാധാന ബലികൾ സമർപ്പിച്ചു, യൂദായെ യഹോവയായ ദൈവത്തിങ്കിലേക്ക് തിരികെ കൊണ്ടുവരാൻ പരിശ്രമിച്ചു. മനാസയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകനായിരുന്ന ആമോൻ രാജാവായി. ആമോൻ തികച്ചും വിഗ്രഹാരാധകനും ദുർമാർഗിയുമായ മറ്റൊരു രാജാവാണ്. ആമോൻ്റെ മരണത്തിന് ശേഷം ആമോൻ കൊല്ലപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ സേവകർ തന്നെയാണ് ആമോനെ കൊല്ലുന്നത്. അങ്ങനെ ആമോൻ്റെ ഈ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ വളരെ പ്രകാശം നിറഞ്ഞ ഒരു ജീവിതം, യൂദാ രാജാക്കന്മാരുടെ ചരിത്രത്തിലെ ഒരു സുവർണ നക്ഷത്രമായിരുന്നു തുടർന്ന് വന്ന ആമോൻ്റെ മകൻ ജോസിയ. എട്ട് വയസ്സുള്ളപ്പോഴാണ് ജോസിയായെ രാജാവാക്കുന്നത്. ഏറ്റവും നല്ല രാജാവ്. ദാവീദിൻ്റെ കാലത്തിന് ശേഷം യൂദായെ ദൈവത്തിലേക്ക്, ദൈവത്തിൻ്റെ സ്വപ്നങ്ങളിലേക്ക്, ദൈവരാജ്യത്തിൻ്റെ പദ്ധതികളിലേക്ക് തിരികെ കൂട്ടിക്കൊണ്ടുവന്ന ആ സുവർണ നക്ഷത്രം. ദേവാലയത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നിർവഹിക്കാൻ പ്രധാന പുരോഹിതനെയും കാര്യസ്ഥനെയും ഏൽപ്പിക്കുന്ന രാജാവിന് ഈ ദേവാലയത്തിൻ്റെ നവീകരണത്തിൻ്റെ സന്ദർഭങ്ങളിൽ ഒരു ചരിത്രമുഹൂർത്തം എന്ന് പറയാവുന്ന ഒരു പ്രത്യേക സന്ദർഭം, ഒരു അനുഭവം ഉണ്ടാവുകയാണ്. അത് നിയമഗ്രന്ഥം കണ്ടെടുക്കപ്പെടുന്നതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മോശ നിയമാവർത്തന പുസ്തകത്തിൽ അതിൻ്റെ പതിനേഴാമത്തെ അധ്യായത്തിൽ പതിനെട്ടും പത്തൊമ്പതും വാക്യങ്ങളിൽ വരാൻ പോകുന്ന രാജാവിനോട് കൊടുത്ത ഒരു നിർദ്ദേശമുണ്ട്. അതിങ്ങനെയാണ്: നിയമാവർത്തനം പതിനേഴ് പതിനെട്ടും പത്തൊമ്പതും. രാജാവ് സിംഹാസനസ്ഥനായി കഴിയുമ്പോൾ ലേവ്യ പുരോഹിതരുടെ പക്കൽ സൂക്ഷിക്കപ്പെടുന്ന ഈ നിയമത്തിൻ്റെ ഒരു പകർപ്പ് പുസ്തകച്ചുരുളിൽ എഴുതിയെടുക്കണം. അവനത് സൂക്ഷിക്കണം. തൻ്റെ ദൈവമായ കർത്താവിനെ ഭയപ്പെടുകയും ഈ നിയമത്തിലെ എല്ലാ അനുശാസനങ്ങളും ചട്ടങ്ങളും ശ്രദ്ധാപൂർവം പാലിക്കുകയും ചെയ്യാൻ ജീവിതത്തിലെ എല്ലാ ദിവസവും രാജാവ് അത് വായിക്കുകയും ചെയ്യണം. ഇത് രാജാവിന് നൽകപ്പെട്ട കൽപ്പനയായിരുന്നു. അതായത് ഈ നിയമഗ്രന്ഥം വർഷങ്ങളായി വിസ്മരിക്കപ്പെട്ട് കിടന്ന, ഒരുപക്ഷേ സോളമൻ്റെ കാലത്തിന് ശേഷം പിന്നീടൊരിക്കലും ആരും കണ്ടെത്തിയിട്ടില്ലാത്ത, അന്വേഷിച്ചിട്ടില്ലാത്ത ഈ നിയമഗ്രന്ഥം, അതിനെക്കുറിച്ച് മോശ നൽകിയ നിർദ്ദേശം രാജാവ് എല്ലാ ദിവസവും ഈ നിയമഗ്രന്ഥത്തിൽ നിന്ന് വായിക്കുകയും ധ്യാനിക്കുകയും പാലിക്കുകയും ചെയ്യണം എന്നാണ്. ഇത് രാജാവിനെക്കുറിച്ചുള്ള കൽപ്പനയാണെങ്കിൽ ജനത്തിന് നൽകപ്പെട്ട ഒരു നിർദ്ദേശം ഇങ്ങനെയായിരുന്നു. നിയമാവർത്തന പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം ഒൻപത് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ.
മോശ ഈ നിയമം എഴുതി കർത്താവിൻ്റെ ഉടമ്പടിയുടെ പേടകം വഹിക്കുന്നവരും ലേവിയുടെ മക്കളുമായ പുരോഹിതന്മാരെയും ഇസ്രായേലിലെ എല്ലാ ശ്രേഷ്ഠന്മാരെയും ഏൽപ്പിച്ചു. അനന്തരം അവൻ അവരോട് കൽപ്പിച്ചു, വിമോചന വർഷമായ ഏഴാം വർഷം കൂടാരത്തിരുന്നാൾ ആഘോഷിക്കാൻ ഇസ്രായേൽ ജനം കർത്താവ് തിരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് അവിടുത്തെ മുമ്പിൽ സമ്മേളിക്കുമ്പോൾ എല്ലാവരും കേൾക്കെ ഈ നിയമം വായിക്കണം. അതായത് ഏഴാം വർഷം കൂടാരത്തിരുന്നാളിൽ, അതായത് സാബത്ത് വർഷം കൂടാരത്തിരുന്നാളിൽ ജനം മുഴുവൻ നിയമഗ്രന്ഥത്തിൽ നിന്ന് വായിച്ച് കേൾക്കണം. രാജാവിനും ജനത്തിനും നൽകപ്പെട്ട ഈ ഒരിക്കലും മാറ്റാൻ പാടില്ലാതിരുന്ന ഈ അനുശാസനമാണ് വർഷങ്ങളായി ലംഘിക്കപ്പെട്ടത്. നിയമഗ്രന്ഥം എവിടെയാണെന്ന് പുരോഹിതന്മാർക്ക് പോലും അറിയില്ലായിരുന്നു. അങ്ങനെ നിയമഗ്രന്ഥം കണ്ടെടുത്ത് കഴിയുമ്പോഴാണ് പിന്നീട് ജോസിയായുടെ നേതൃത്വത്തിൽ വലിയ ഒരു നവീകരണം ദേശത്ത് സംഭവിക്കുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഒരു കാര്യം നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക്, നിങ്ങളുടെ തലമുറയ്ക്ക് ബൈബിൾ ഒരു അപരിചിത ഗ്രന്ഥമായി മാറാതിരിക്കാൻ നിങ്ങൾ വളരെയധികം സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങളെ വചനം പഠിപ്പിക്കേണ്ടതുണ്ട്. ബൈബിൾ അവരുടെ ജീവിതത്തിലെ ഒഴിവാക്കാനാവാത്ത ഒരു ഭാഗമാക്കി മാറ്റാൻ നിങ്ങൾ പരിശ്രമിക്കണം. കാരണം ഈ നിയമഗ്രന്ഥം, ഈ ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ കൈമോശം വന്നാൽ അവർ തങ്ങളുടെ ജീവിതത്തിൽ ഈ ഇസ്രായേലിൻ്റെയും യൂദായുടെയും രാജാക്കന്മാരുടെ ചരിത്രത്തിൽ വായിച്ചതുപോലെ ദൈവത്തെ മറന്ന്, ദൈവകൽപ്പനകൾ മറന്ന്, ദൈവിക പദ്ധതികൾ മറന്ന്, ദൈവം തങ്ങൾക്ക് വേണ്ടി രചിച്ച ഈ രക്ഷയുടെ മഹാകഥ മറന്ന് ലോകം വെച്ച് വിളമ്പുന്ന മറ്റ് നരേറ്റീവുകളിലേക്ക്, മറ്റ് കഥകളിലേക്ക് അവരുടെ ശ്രദ്ധ തിരിയുകയും അങ്ങനെ ജീവിതം ദൈവത്തിൽ നിന്ന് സമ്പൂർണ്ണമായി അകന്ന് ഒരു പരാജയവും ഒരു തകർച്ചയുമായി മാറാൻ സാധ്യത ഉണ്ട്. ഒരു പരാജയവും ഒരു തകർച്ചയുമായി മാറുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഈ വചനം നമ്മുടെ തലമുറയെ പരിചയപ്പെടുത്തുക എന്ന ഭാരിച്ച ഒരു ഉത്തരവാദിത്വം ഓരോ വിശ്വാസിക്കുമുണ്ട് എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. സുഭാഷിതങ്ങൾ ഏഴാം അധ്യായത്തിൽ ജ്ഞാനത്തെ പിന്തുടരണം, അങ്ങനെ ചെയ്താൽ നീ മറ്റ് അപരിചിതരായ സ്ത്രീകളുടെ പിന്നാലെ പോവുകയില്ല. രണ്ട് രീതിയിലാണിത് വായിച്ചെടുക്കേണ്ടത്. ഒന്ന്, വിഗ്രഹാരാധനയാണ് ഈ വ്യഭിചാരിണിയെ സമീപിക്കുന്നതിൻ്റെ ദൈവികമായ ഒരർത്ഥം ബൈബിളിൽ. അതുകൂടാതെ തന്നെ അത് വ്യഭിചാരമെന്ന ശാരീരിക പാപത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വിഗ്രഹാരാധനയിലൂടെയും വ്യഭിചാരത്തിലൂടെയും ജീവിതമപ്പാടെ തകർന്നു പോകാൻ സാധ്യതയുണ്ട് എന്ന ശ്രദ്ധേയമായ ഒരു ഓർമ്മപ്പെടുത്തലാണ് സുഭാഷിതങ്ങൾ ഏഴാം അധ്യായത്തിൽ നിന്ന് നമ്മൾ വായിച്ചെടുത്തത്. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി ഈ പ്രഭാതത്തിൽ ദൈവമേ, മടുപ്പ് കൂടാതെ വചനം വായിക്കാനും കേൾക്കാനും ഞങ്ങൾക്ക് തന്ന ഈ മഹാകൃപയ്ക്ക് ഞാൻ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. എല്ലാം അങ്ങയുടെ ദാനമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ജീവിതത്തിലെ പാഠങ്ങൾ മനാസയെ ദൈവത്തിങ്കിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചതുപോലെ ജീവിതാനുഭവങ്ങൾ, ഒരുപക്ഷെ ദുരനുഭവങ്ങൾ, സങ്കടങ്ങളൊക്കെ ദൈവമായ കർത്താവിങ്കിലേക്ക് മടങ്ങി വരാനുള്ള ഒരു അവസരമായി കാണാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. ഞങ്ങളങ്ങനെ അങ്ങയുടെ പക്കലേക്ക്, അങ്ങയുടെ മാർഗങ്ങളിലേക്ക് മടങ്ങി വരുമ്പോൾ ദൈവമേ, അനുതപിക്കുന്ന ഒരാളെ ചേർത്ത് പിടിക്കാൻ അങ്ങ് കാണിക്കുന്ന ഹൃദയ ആർദ്രത എത്ര വലുതാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുകയും ചെയ്യുന്നു. നല്ല കർത്താവെ, വിഗ്രഹാരാധനയിലൂടെയും അശുദ്ധിയിലൂടെയും ദൈവിക പദ്ധതികൾ തകർത്ത് കളയുന്നവരായി മാറാതെ ഏകാഗ്ര ഹൃദയത്തോടെ കർത്താവെ, വിഭജിക്കപ്പെടാത്ത ഹൃദയത്തോടെ അങ്ങേ സ്നേഹിക്കാനുള്ള കൃപയും ഞങ്ങൾക്ക് നൽകണമേ. ദൈവവചനത്തോട് ആഴമായ ഒരു ബന്ധവും സ്നേഹവും തന്ന് ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. ഇപ്പോൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെ, ഈ മകളെ വ്യക്തിപരമായി അങ്ങ് സ്പർശിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം തന്ന് കർത്താവ് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങ് കേൾക്കുമാറാകണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, നല്ലൊരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ഔപചാരികതയ്ക്ക് വേണ്ടി പറയുകയല്ല. തീർച്ചയായും ഞാനത് ആഗ്രഹിക്കുന്നു, ഞാനത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ഈ വചന വായനാ പദ്ധതിയെ ഹൃദയം കൊണ്ട് ഏറ്റെടുത്തതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നതോടൊപ്പം നിങ്ങളുടെ പരിശ്രമത്തെ ദൈവമായ കർത്താവ് ആശീർവദിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഓർക്കണം, നൂറ്റി എൺപത്തി എട്ട് ദിവസങ്ങളാണ് നമ്മൾ വചനം വായിച്ച് ഇപ്പോൾ പൂർത്തിയാക്കുന്നത്. എന്ന് വെച്ചാൽ നൂറ്റി എൺപത്തി എട്ട് ദിവസങ്ങൾ നമ്മൾ ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ അനുവദിച്ചു എന്നത് നിസ്സാരപ്പെട്ട ഒരു കാര്യമല്ല. അനേകം ദൈവിക ബോധ്യങ്ങൾ ഇതിനോടകം നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നാകുമ്പോഴേക്കും സമ്പൂർണ്ണമായി ദൈവവചനം വായിച്ച് ദൈവത്തിൻ്റെ സ്വരം കേട്ട് ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ കാണാൻ കഴിയുന്ന ആ മഹാഭാഗ്യം നമുക്ക് സ്വന്തമായിട്ട് മാറും. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞതുപോലെ ഞാൻ ഗോവയിലാണ്, ഇന്നുകൂടി ഗോവയിലുണ്ട്. നിങ്ങൾ ഗോവയിലെ ദൈവജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഒത്തിരി ദൈവത്തെ സ്നേഹിക്കുന്ന അനേകായിരം മക്കൾ ഈ ദേശത്തുണ്ട്. അവരിലൂടെ ഒരുപാട് ദൈവിക പദ്ധതികൾ ഭാരതത്തിൽ നിറവേറാൻ, ലോകത്തിൽ നിറവേറാൻ നിങ്ങൾ ഗോവയിലെ ദൈവജനത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. നല്ല ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. നാളെ വീണ്ടും ഈ സ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുവരെ പ്രാർത്ഥിക്കണം, സ്നേഹിക്കണം, ഈശോയെ ഒരാളോടെങ്കിലും പങ്കുവെക്കാൻ പരിശ്രമിക്കണം. മഹത്വം യേശുവിന് മാത്രം. നല്ല ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.